അക്ഷര വെളുത്തമണലിന്റെ നേതൃത്വത്തിലുള്ള അക്ഷര ഗ്രന്ഥശാല നാടിന് സമർപ്പിച്ചു. എ എം ആരിഫ് എം പിയാണ് ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആദരവ്, പാവനാടകം എന്നിവയും നടന്നു.
അക്ഷര ഗ്രന്ഥശാല നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
സ്കൂളിൽ പോയാലും അവർ പഠിക്കത്തില്ല. അഥവാ പഠിച്ചാലും പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രം പഠിക്കും. പാഠപുസ്തകങ്ങൾ പോലുമോ, ഇപ്പൊ തയ്യാറാക്കി കൊടുക്കുന്ന പല പാഠപുസ്തകങ്ങൾ പോലും അപകടകരമായ പലതും പഠിക്കുന്ന പാഠപുസ്തകങ്ങളാണ്. അതേ ചൊല്ലിയാണ് പിന്നെ തർക്കം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കുന്നതിന് പകരം മനുഷ്യൻ മനസ്സിനെ മനുഷ്യനെ വെറുക്കാൻ പഠിക്കുന്ന പാഠങ്ങൾ പോലും പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുക, നല്ലവണ്ണം പഠിക്കുക, ക്ലാസ് മുറികൾക്കപ്പുറം ഈ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ കൂടി പഠിച്ച് മിടുക്കരായി മാറിയാലേ ഈ അക്ഷര ഗ്രന്ഥശാല ഒരു നല്ല ഗ്രന്ഥശാലയായി മാറും.
അക്ഷര വെളുത്തമണലിന്റെ നേതൃത്വത്തിലാണ് ഗ്രന്ഥശാല ആരംഭിച്ചത്. വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്ന് സമാഹരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തിയ ഇഷ്ടികകൾ ഉപയോഗിച്ച് നിർമ്മിച്ച മരത്തറയുടെ സമർപ്പണം C R Mahesh M L A നിർവഹിച്ചു.
ഇവിടെ പഠിച്ചിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ വിവിധ മേഖലകളിൽ ശോഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും എടുത്തു പറയുകയാണ്. അതുകൊണ്ടാണ് കേവലമായ പുസ്തകത്തിനപ്പുറത്ത് ജീവിതം കൂടി പഠിപ്പിക്കുവാൻ, ഒരു നല്ല വിദ്യാർത്ഥി എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുവാൻ പാഠപുസ്തകത്തിന് പുറത്തുള്ള ഇത്തരത്തിലുള്ള സാമൂഹിക വിദ്യാഭ്യാസം കൂടി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്ന വ്യത്യസ്തമായ പരിപാടികളുമായി അക്ഷര മുന്നോട്ട് പോകുന്നു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സമാഹരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം വി വിജയകുമാർ നിർവഹിച്ചു. മതമൈത്രിയുടെ സന്ദേശവും പേറി കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഉന്തുവണ്ടി യാത്രയിൽ സഞ്ചരിക്കുന്ന ഹാരിസ് രാജിനെയും ചടങ്ങിൽ ആദരിച്ചു. ടി രാജീവ്, സുജാത, അനിൽ പാലവിള, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, ശീതള സലാം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പാവനാടകവും അരങ്ങേറി. News bureau, Karunagappally.